ഏവർക്കും നമസ്കാരം. ബഷീറാണ്. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ്. ഈ സ്ഥലം കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണെങ്കിലും കേട്ടോ, നമുക്ക് ഈ ഒരു പൈപ്പിൻ്റെ കുറ്റി കണ്ടില്ലേ, ആ പഞ്ചായത്തിലെ പൈപ്പിൻ്റെ കുറ്റി അവിടെ മുതൽ ഇവിടെ ഈ ബൈക്ക് നിൽക്കുന്ന ഇത്രയും ഭാഗമാണ് നമുക്ക് ഫ്രണ്ടേജ് വരുന്നത്. അതായത് ഏകദേശം ഒരു പത്ത് പതിനാല് മീറ്റർ ഫ്രണ്ടേജ് വരും. ഇതിൽ പതിനേഴ് സെൻറ്റ് സ്ഥലവും ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടുമാണ്. അപ്പോൾ ഇത് കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് അടുത്ത ടൗൺ എന്ന് പറയാൻ മുടപ്പല്ലൂരാണ്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ ഇവിടെ അടുത്ത് വരുന്ന ടൗണ് മുടപ്പല്ലൂരും അതല്ലെങ്കിൽ പിന്നെ വടക്കഞ്ചേരിയൊക്കെയാണ് അടുത്തുള്ള ടൗണുകൾ കേട്ടോ. നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങളൊക്കെ ഈ പറഞ്ഞ ഒന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൽ പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ ഏറ്റവും പുറകിലേക്കായിട്ടാണ് ഒരു അറുന്നൂറ്റമ്പതിൻ്റെയോ എഴുന്നൂറോ സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് പണിതിരിക്കുന്നത്. നോക്കുക, മത്തൻ. അപ്പോൾ ഇതിൽ ഒരു ദീർഘചതുരമായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, പിന്നെ സ്റ്റെയർ ഉള്ളിലൂടെ കൊടുത്തിട്ട് മുകളിലൊരു സ്റ്റെയർ റൂം, അതിന് മുകളിൽ ഷീറ്റാണ് കവർ ചെയ്തിരിക്കുന്നത്. അതായത് ഷീറ്റ് വെച്ചിട്ട് റൂഫ് ചെയ്തിരിക്കുന്നു കോണി റൂമിൽ കേട്ടോ. അപ്പോൾ ഇതിലെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇപ്പം നമുക്ക് ഈ വീട്ടിലൊരു താമസിക്കുകയും ചെയ്ത് പിന്നീട് ഭാവിയിൽ ഇത് ഈ ബാത്റൂം ഈ നിൽക്കുന്ന ഈ ഭാഗത്ത് നല്ലൊരു വീട് പണിയാം. അതല്ലെങ്കിൽ ഇവിടെ വീട് പണിതിട്ട് പിന്നെ ആ പുറകിലത്തെ വീട് ഒരു സൈഡിലൂടെ കുറച്ച് വഴി ഇട്ടിട്ട് ആ വേറെ ആർക്കെങ്കിലും കൊടുക്കാം, അതിനൊക്കെ പറ്റും. വിലയും അത്രയേ അവർ പറയുന്നുള്ളൂ. ഈ പതിനേഴ് സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു നാലോ അഞ്ചോ വർഷത്തെ മൂന്നോ നാലോ വർഷം അത്രേ പഴക്കമുള്ളൂ പറഞ്ഞ് ആ ഒരു പഴക്കമുള്ളൊരു വീടിനും കൂടെ ചോദിക്കുന്നത് വെറും ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. നിറയെ വീടുകളുള്ളൊരു ഭാഗം, നിരപ്പായി കിടക്കുന്ന സ്ഥലം, പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ അങ്ങനെയായിട്ടാണ്. ഇതിന് വെള്ളത്തിനായിട്ട് പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്, അത് കൂടാതെ ബോർവെൽ കണക്ഷനും ഉണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് തെങ്ങ് അങ്ങനെയൊക്കെയാണ്. ചുറ്റുഭാഗം അതിർത്തി ഉണ്ടെങ്കിലും പക്ഷേ ഇവരിപ്പോൾ ഇത് വേലിയോ മറ്റോ കെട്ടി തിരിച്ചിട്ടൊന്നുമില്ല. ആ ഒരു ബാത്റൂമിൻ്റെ സൈഡിൽ നമ്മൾ ആ വീഡിയോ കഴിഞ്ഞു പോയി ആ ഭാഗം. അപ്പോൾ അവിടെ ഒരു അപ്പുറമുള്ള ആൾക്കാരുടെ അതിരായതുകൊണ്ട് അവരത് സ്ലാബും അതിൽ കെട്ടിയിരിക്കുന്നു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് നമുക്കിതിനങ്ങനെ അതിര് കെട്ടിത്തിരിച്ചിട്ടില്ല. പക്ഷെ അതിർത്തികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ഇരുപത്തിനാല് ലക്ഷം രൂപയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ അവർ ചെറിയ രീതിക്ക്, വലിയ കാര്യമായിട്ട് കുറയില്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെറിയ രീതിക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നു. പടിഞ്ഞാട്ടാണ് ഈ വീടിൻ്റെ ദർശനമുള്ളത് കേട്ടോ. നമുക്ക് കയറിയ ഉടനെ ഒരു ഹാള്, ഹാളിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂം, അതിൻ്റെ പുറകിലേക്ക് അടുക്കള. അപ്പോൾ ഇതിൽ അറ്റാച്ച്ഡ് സൗകര്യത്തിനായിട്ട് നമുക്ക് ഈ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ പുറകു വശത്തായിട്ട് അതിനവരിവിടെ അവിടെ സ്ഥലം വിട്ടിട്ടുണ്ട്. പക്ഷേ അത് മുകളിൽ നിന്ന് സൺസൈഡിൽ നിന്ന് ഇങ്ങനെ കമ്പിയൊക്കെ വിട്ടിട്ടുണ്ട്. പക്ഷെ അവരിതിൽ അറ്റാച്ച്ഡ് ചെയ്തിട്ടില്ല. കോമൺ ആയിട്ട് നമുക്ക് ആ ആദ്യം കാണിച്ച ആ ബാത്റൂമാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഭാഗമാണ്. ഇനി കിണർ കുഴിക്കുകയാണെങ്കിലും ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളം കിട്ടുന്നൊരു പ്രദേശം കൂടിയാണ്. തൊട്ടപ്പുറയൊക്കെ വീട്ടുകളിലൊക്കെ കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
അപ്പോൾ ഞാൻ ഈ വീടിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു വീട് ഇതിൽ താമസിച്ചുകൊണ്ട് ഫ്രണ്ട് ഭാഗത്തായിട്ടൊരു വീട് പണിയുകയാണെങ്കിലോ അല്ലെങ്കിൽ ആ ഫ്രണ്ട് വശത്തെ സ്ഥലം മാത്രമായിട്ട് കൊടുക്കുകയാണെങ്കിലോ നമുക്ക് ഈ വീട്ടിലേക്ക് ഒരു വഴി ഇട്ടിട്ടൊക്കെ അതിനൊക്കെ സൗകര്യമുള്ളൊരു ഭാഗമാണ്. അതൊക്കെ നിങ്ങൾ വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു മുടപ്പല്ലൂർ ടൗണിലേക്ക് ഒരു രണ്ടോ രണ്ടര കിലോമീറ്റർ, വടക്കഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഒരു നാല് നാലര കിലോമീറ്റർ അത്രേ ദൂരം വരുന്നുള്ളൂ. വീടിന് വലിയ പഴക്കമില്ല. ഇരുപത്തിനാല് ലക്ഷം രൂപയുണ്ട്. രൂപയ്ക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് പതിനേഴ് സെൻറ്റ് സ്ഥലവും കിട്ടും, വീടും കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ കൊടുത്ത സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. ബസ് റൂട്ടിലേക്കാണെങ്കിൽ ഈ വീട്ടിൻ്റെ അവിടെ നിന്ന് ബസ് റൂട്ടിലേക്കാണെങ്കിൽ ജസ്റ്റ് ഒരു കിലോമീറ്ററിൽ താഴെ ഒരു എഴുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ വീടിൻ്റെ മുകളിൽ സ്റ്റെയർ ഉള്ളിലൂടെ ആയതുകൊണ്ട് ഒരു ബെഡ്റൂമൊക്കെ പണിയാനുള്ള നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം പണിയാനുള്ള സൗകര്യമുണ്ട്. ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ആ മറ്റേ കോണി റൂമിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടാണ് അവർ റൂഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം, സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്ന് വിളിക്കാം. അതുപോലെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ആ സൺസൈഡിൻ്റെ അവിടെ അങ്ങനെ കമ്പ്യൂട്ടർ ഇരിക്കണു. അപ്പം നമുക്ക് ആ ബെഡ്റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ചുമര് കട്ട് ചെയ്യുവാണെങ്കിൽ അവിടെ ഒരു ബാത്റൂം സൗകര്യം എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അത് നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പം നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമായിട്ടുള്ളൊരു ഏരിയയിലാണ്. എന്നാൽ ടൗണിലേക്ക് അധികം ദൂരവുമില്ല. മുടപ്പല്ലൂർ ടൗണിലൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ആശുപത്രി, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങളെന്ന് പറഞ്ഞ മാതിരി എല്ലാവിധ സൗകര്യങ്ങളും പ്രൈവറ്റ് സ്കൂള് അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂളൊക്കെ നമുക്ക് മുടപ്പല്ലൂർ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു പതിനാല് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വീതി വരുന്നുണ്ട്. അത് ഈ വീട് നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ വീതി കൂടും. ഈ വീടിൻ്റെ ബൗണ്ടറി കേട്ടോ, അവിടെ എത്തുമ്പോൾ കുറച്ചുകൂടെ വീതി കൂടിയിട്ടാണ് സ്ഥലമുള്ളത്. എന്തായാലും നല്ല സ്ഥലമാണ്. നമുക്ക് ഈ ഒരു വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് ഒരു കൂടുതൽ റേറ്റും അല്ല അവർ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞ റേറ്റിൽ നിന്ന് ഞാൻ സംസാരിച്ച് നമ്മൾ കുറച്ചിരിക്കുന്നതാണ്. അതായത് കച്ചവടമാവട്ടെ എന്നുള്ള രീതിക്ക് അവർ പറഞ്ഞ റേറ്റ് ഇതൊന്നുമല്ല, കുറച്ചുകൂടെ കൂടും. അപ്പം നമ്മൾ ഈ ഇരുപത്തിനാല് ലക്ഷം രൂപയിലേക്ക് എത്തിച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്കൊരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് കൂടുതലൊരു കാര്യമായിട്ടൊന്നും വില കുറയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ണ് കാണുക, കാര്യങ്ങൾ വ്യക്തമായതിനു ശേഷം വിളിക്കുക. അത് എവിടെയാണ് നമുക്കൊരു ബാത്റൂമിൻ്റെ സൗകര്യത്തിനായിട്ടുള്ള സ്പേസ് ഉള്ളത്. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം. ഇപ്പോൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള വണ്ടികൾക്കും വരാനുള്ള സൗകര്യത്തോടു കൂടെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരാം.